ഏതൊരു സ്ത്രീയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കാണ് ചേട്ടൻ പറഞ്ഞത്.
നിങ്ങളുടെ സൗഹൃദത്തിൽ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് തോന്നുന്ന സംഭാഷണങ്ങൾ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത സംഭാഷണങ്ങൾ വരും. അങ്ങനെ ഉണ്ടാകുന്ന സിറ്റുവേഷൻ നിങ്ങൾ എങ്ങനെയാണ് രണ്ടുപേരും ഹാൻഡിൽ ചെയ്യുന്നത്?
അങ്ങനെ ഇഷ്ടമില്ലാത്ത സംഭാഷണങ്ങൾ ഞങ്ങൾ സംസാരിക്കാറില്ല. പൊതുവേ ഞങ്ങൾ സംസാരിക്കുക സിനിമയെക്കുറിച്ച് തന്നെയായിരിക്കും ഏറ്റവും, പിന്നെ ഫാമിലിയെക്കുറിച്ചും അങ്ങനെയൊക്കെ ഞങ്ങൾ സംസാരിക്കാറുള്ളൂ. അല്ലാതെ അല്ലേ നമ്മൾ വേറെ ടോക്കിൽ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കും.
ഭക്ഷണത്തെക്കുറിച്ച് സംസാരിക്കും. മഞ്ജു ഈ പറഞ്ഞ പോലെ പിന്നെ സെറ്റിലെ ഒരു പ്രാവശ്യം ബിരിയാണിയൊക്കെ, അപ്പോൾ ഞാനാണ് അവനടുത്ത് ബിരിയാണി ഉണ്ട്, നല്ല ബിരിയാണി വരുത്തുകയും എൻ്റെ ഹൗസ് വാമിങ്ങിനൊക്കെ മഞ്ജു വന്നു. നമ്മളെ എങ്ങനെയാണ് ഞാനിപ്പോൾ ഒരു നമ്മുടെ ഒരു സുഹൃത്തിനോട് എന്താണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്നുള്ള ധാരണ എനിക്കുമുണ്ട്, മഞ്ജുവിനുമുണ്ട്.
അത് തീർച്ചയായിട്ടും.
അതിൻ്റെ എല്ലാ സ്നേഹത്തോടെയും സ്വാതന്ത്ര്യത്തോടുകൂടിയും ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്.
അതിനപ്പുറത്തേക്ക് പിന്നെ ചിലപ്പോൾ ഒരേപോലത്തെ മീൻസ് ഒരേ സിനിമകൾ രണ്ട് മൂന്നെണ്ണം അടുപ്പിച്ച് ചെയ്യുവാണെങ്കിൽ ഡേറ്റ് അഡ്ജസ്റ്റ്മെന്റിന് ചിലപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചേട്ടാ
അതുകൊണ്ട് ഞാൻ വിളിക്കാറുണ്ട്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും.
ചേട്ടാ അല്ല ചേട്ടാ അത് ഞാനില്ല ചേട്ടാ അതൊക്കെ വെറുതെ വിളിക്കാറുണ്ട്.
5, 15, 16 അഡ്ജസ്റ്റ് ചെയ്യുക, എനിക്കത് തീർത്താൽ എനിക്കത് ചെയ്യാൻ പറ്റുമോ, ഒന്ന് വരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞാൻ വിളിച്ചിട്ടുണ്ട്.
അങ്ങനെ അത്രേ ഉള്ളൂ
പിന്നെ ഞാൻ പറയാം, ഒരു എന്നാ മഞ്ജു നല്ലൊരു സുഹൃത്താണ്, നല്ലൊരു സ്ത്രീയാണ്.
ചേട്ടാ. Thank you ചേട്ടാ.
ഓ, അത് ഭയങ്കരമായിട്ട്.
അല്ല, അതൊരു ഏതൊരു സ്ത്രീയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വാക്കാണ് ചേട്ടൻ പറഞ്ഞത്. അവർ നല്ലൊരു സ്ത്രീയാണ് എന്ന് പറയുന്നത് ഏതൊരു സ്ത്രീയും കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഇതാണ്.